കൊണ്ടച്ചു ഞങ്ങള്.
ഞാൻ പൊട്ടിത്തെറിച്ച് അത്ര.
ആ പണ്ണനെ ഞാനൊക്കെ ഒരേ ആൾക്കാരാ. നമുക്ക്
നിനക്കുള്ളത് ഇത് നോക്കണേ, ഇത് നോക്കണേ, എന്റെ അവസ്ഥ നോക്കണേ, ഇത് നോക്കിയോ. ഫസ്റ്റ് ഫസ്റ്റ് ഇത് ഇവിടെ തുടങ്ങാം നമുക്ക്. ദാ ഇവിടെ ഫസ്റ്റ് പി ഒ ഇതാണേ, അത് നോക്കിക്കോണേ.
റൈറ്റില് റൈറ്റില്. ഓ ഇതെന്റെ
എല്ലാരും വന്ന, എല്ലാരും വന്ന, എല്ലാരും വന്ന, എല്ലാരും വന്ന.
ബാക്കിയുള്ളവര് പറഞ്ഞേ ഉള്ളൂ.
ആ
ഇത് വാ. ആ
ഞാൻ നോക്കിയപ്പോ ഇവിടെ ലെഫ്റ്റ് ആംഗിളിൽ രണ്ടും നമ്മുടെ പയ്യന്മാര് ഫൈറ്റ് എടുക്കണം.
ചാടിപ്പോന്ന് ഞാനാ, ചാടിപ്പോന്ന് ഞാനാ.
നോക്കിക്കണേ, നോക്കിക്കണേ, അത് നോക്കിക്കണേ.
എടാ വണ്ടി ഇറങ്ങി പറഞ്ഞാ തോക്ക് വരാ എടുക്കുന്നത്.
ഇവിടെ അടിച്ചപ്പോ ഇത് നോക്കിക്കോ, നോക്കിക്കോണേ. റൈറ്റ് ഇറങ്ങുന്ന നീലന്റെ ഗോള് വന്ന് ഞാൻ അപ്പൊ തന്നെ റൈറ്റ് ഇറങ്ങി. ദേ ഇത് നോക്കിക്കോ.
അതിന് ചെറിയൊരു കാറ്റ് മാത്രം കണ്ടോ?
ഞാൻ ജീവിതം എനിക്കൊന്നും വെടിവെക്കാൻ പോലും പറ്റിയില്ലടാ.
ചെറിയൊരു കാറ്റ് മാത്രം കൊണ്ടുള്ളൂ.
ദേ നോക്ക്, ഒരു ഫാമിലി മൊത്തത്തിൽ കത്തിക്കിടക്കാണ്. അതാ അത് കണ്ടോ?
അഞ്ച് പേര്.
റിയാക്ഷൻ നോക്കട്ടെ, റിയാക്ഷൻ നോക്കട്ടെ.
അല്ല ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ ഒരു ഒരുത്ത വരും കേട്ടോ. ജഞ്ചിയിലെടുത്ത് വരും, നോക്കിക്കോണേ.
കണ്ണൊന്നെടുക്കാണ്ട് ചത്ത്.
എടാ ഞാനാടാ ഈ ഞാൻ അടിച്ചിട്ട് ഹീലടിക്കുവാ നോക്കും.
കത്തി കത്തി ആള് കത്തിയൊക്കെ
അതെ, അവിടെ ഒരുത്തൻ ചത്ത്. ഈ കുറുപ്പൊക്കെ നിക്കണോക്കെ.
ആള് കുറവല്ലായിരുന്നു നമ്മള്. നമ്മളതൊക്കെ റോഡിന്റെ അപ്പുറത്തു നിന്നും ഇവിടുന്നൊക്കെ നമ്മള് തല്ലു കിട്ടുന്നത്.
ഓ ഇവിടുന്ന് ഒരു കളിയുണ്ടേ. ഇവിടെ നോക്കിക്കോണേ എന്റെ പി ഒ വി.
ഇവന്മാര് മണ്ടന്മാരിട്ടാ കളിക്കാറാത്തമാര് ഒരു സ്ഥലത്ത് തന്നെ.
ഇവന്മാർക്ക് ഈ ബിൽഡിങ്ങിന്റെ മണ്ടേ കയറായിരുന്നു, ഇവന്മാര് അപ്പോഴും കേറിയില്ല.
ഡീമൺ ഡീമണൊക്കെ
അന്നൊന്ന് ബാക്ക് അടിച്ച ആ വണ്ടീന്റെ ബാക്കിൽ നിന്ന് ഇപ്പൊ രണ്ടുപേര് ചത്തായിരുന്നല്ലോ. അതാരൊക്കെയാ നോക്കിക്കേ.
ചന്ദ്രനാണെന്ന്
ഒന്ന് ചന്ദ്രൻ, ഒന്ന് ചന്ദ്രൻ, ഒന്ന് ചന്ദ്രൻ.
നോക്കിക്കോ.
അത് അവിടെ ഇപ്പൊ
ചന്ദ്രൻ ചന്ദ്രൻ ഹീലടിച്ചിട്ട് ഹീലടിച്ചിട്ട് അടിക്കാൻ പോണു.
അതുണ്ട ഞാൻ നിക്കണ അവിടെ നിന്നുണ്ടോ?
ഓ, ഒന്ന് സെക്കൻഡ്, ആ സെക്കൻഡ് ചത്ത്, ചന്ദ്രൻ ചത്ത്, ഏ, ദേ, മോബി ചത്ത്. ദേ, ദേ, ദേ. ഇ- ഇപ്പൊ ഒരുത്തൻ ചാടി വരുന്നു. ദേ, കിണ്ടി വന്നു.
ഓ ഓ ഡീമ മേളിലിട്ടാ. പന്നി അവന്മാരെ. കണ്ണാപ്പി ഉണ്ടായിരുന്നല്ലോ. ആ കണ്ണാപ്പി അവിടെ നടിക്കണം.
കണ്ണാപ്പി ഉണ്ടെന്നുണ്ടായിരുന്നു. കണ്ണാപ്പി
കിടന്നോ നായ്ക്കളെ, കിടന്നോ.
നന്നായി മിണ്ടുന്നാലും ഇല്ല.
കിണ്ടി മയില്.
എല്ലാത്തിന്റെ ഐശ്വര്യ പോകുമായിരുന്നു.
അട്ടിത്തീട്ടങ്ങളെ
ആ സാവേജിന്റെ പോ.
ഉണ്ടാക്കാൻ ഇല്ലെങ്കിൽ ഇവിടെ മേലാ വരല് കഴിവില്ലാത്ത തീട്ടങ്ങളിലൂടെ പറയണം.
അമ്പോ ഇത് ആ ഇനി പി ഒ വി കളിച്ച് ഈ ഈ P O V
Next,
First savage.
M V P കളി,
Savage savage.
അണ്ണാ സാവേജിന്റെ ഏറ്റവും ലാസ്റ്റ് കണ്ടില്ലേ ചാവണ കണ്ടായിരിക്കില്ല.
ആ, ഓക്കേ.
മോസ്റ്റ് വാണം പ്ലെയർ ആരെ ചാറ്റ് മോസ്റ്റ് വാണം പ്ലെയർ.
അടുത്ത അടുത്ത അടുത്ത്
കിണ്ടിന്റെ
ഫുൾ സ്ക്രീൻ ആക്കാം.
ഫുൾ സ്ക്രീൻ ആക്കടാ.
ഞാൻ ഫുള്ള് സത്യം പറഞ്ഞ ഡിപ്രഷൻ ആയി പോകും കേട്ടാ. അഞ്ച് ഹെഡൊക്കെ കൊണ്ട് ആരും ചാകത്തൊന്നുമില്ല. ഇവന് ഇവനെ നോക്കിയാണ്, ഇവന് എത്ര ഹെഡ് കൊടുക്കും നോക്കിയാണേ. ഒന്ന്, രണ്ട്, മൂന്ന്.
രണ്ട്, മൂന്ന്, മൂന്നെണ്ണം കൊണ്ട്.
എനിക്ക് ഡിപ്രഷൻ ഇപ്പൊ തന്നെ ഡിപ്രഷനായി. ഞാൻ വരയ്ക്കാൻ തുടങ്ങി. നാല്. പോയി.
ഓ നൂറ്റി മുപ്പത് എഫ് എസ്. ഓ
അവന് അവനൊരു കൂസ് അവനൊരു കൂസലും ഇല്ല.
ആ നക്കി.
അവനെ വേറെ ആരോ കൊണ്ടായി.
ആ, അത് ബാക്കി നിന്നാരാണ്?
നമ്മളെല്ലാരും ഒരുമിച്ച് നിൽക്കണ നോക്കിക്കേ.
ദേ,
റൈറ്റ് കയറി റൈറ്റ് കയറും. അപ്പൊ തന്നെ റൈറ്റ് കയറി.
എടാ അത് അവനല്ലേ പോണേ? അല്ല അല്ല.
ചത്താൻ ചത്ത.
അവനും പോയി.
ദേ, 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 രണ്ടടി കിട്ടി ടീം ഫെയർ.
ഇത് ബാക്കി നിന്നൊക്കെ ആരും അടിക്കുന്നു?
അത് സ്വന്തം ടീമാണ്.
ആ ഞാൻ ഇപ്പൊ തന്നെ പോയി.
എനിക്ക് ഇന്നലെ കിട്ടി ഇതേപോലെ ടീം ഫയർ.
കളർ കണ്ടൂല.
അവൻ
അതും പോയി.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആ, അഞ്ച്.
ഏയ്,
അതും പോയി.
അവിടെ സ്വന്തം ടീമല്ലേ അവിടെ നിന്ന് അടിക്കണേ?
അതിപ്പോ ഇയല് കാരണം തോന്നുന്നു.
കളർ കണ്ടൂടാ, കളർ കണ്ടൂടാ.
അല്ല, അല്ല,
അത്
Full black.
ഇവനെ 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 ഞാൻ അതുകൊണ്ട് റിസ്ക് എടുക്കൂല. ഇവനെ ഞാൻ പിതുക്കും എങ്ങനെയെങ്കിലും ചാവട്ടെ കൊല്ലെന്ന്.
ഓ എന്നെ അങ്ങ് വിറ്റ്.
ചാവ്.
ഓ ചത്ത് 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 ചത്ത്.
നോക്ക് ഇവിടെ ഒരു തല കേട്ടാ.
ഓ ഇവൻ ഇവിടുന്നാ തുടങ്ങിയത് കേട്ടാ. വലം വെച്ച് വന്ന ഒരു വിക്ക് എടുത്ത് കേട്ടാ.
ഓ രണ്ട് കിട്ടി.
അതും കിട്ടിയിട്ട് രണ്ട്.
രണ്ട്. പിന്നെ അങ്ങ് പോയി പൊഴുത്. ഇനി വേണ്ട.
ചത്തായിരുന്നോ?
പിന്നെ പിന്നെ
മേടി മേടിയത്ത്.
ചാവാതിരിക്കാൻ എന്താടാ മൂന്നോ രണ്ടാക്കളോട്ടാ കയറിയത്.
ഞാൻ ഈ ഒരു തല മാത്രമേ കാണുന്നുള്ളൂ അപ്പാ. ഇതൊന്നും
അണ്ണാ, ഞാൻ- ഞാൻ-
ആരൊക്കെ ഉണ്ടായിരുന്ന ലാസ്റ്റ് നാല് പേരുണ്ടായിരുന്നു. കണ്ണാപ്പി
ആ, പറടാ പറ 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 സായിപ്പേ പറ.
ഞാൻ ഞാൻ ഞാൻ
അണ്ണാ എന്റെ പി ഒ.
ആ, നോക്കട്ടെ.
എൽ എക്സ് ടു ഞാൻ കണ്ണാപ്പി ടീം.
കളി.
അലക്സ് എത്ര വിക്കറ്റാ?
പാവാ കേട്ടാ.
അഞ്ചാ?
ഇത് ഏത് ഗെയിമാടാ ഇത്?
അണ്ണാ ഇത് ഇത് നോക്കിക്കോ അണ്ണാ, ഇത് നോക്കിക്കോ.
ഫുൾ സ്ക്രീൻ ആക്ക്, ഫുൾ സ്ക്രീൻ ആക്ക്.
നമ്മുടെ ഹൈനുണ്ട്.
അണ്ണ എല്ലാ വണ്ടി അവിടെ അല്ല നോക്കിക്കോട്ടെ.
അവനെ അടിച്ചാ കിട്ടൂടായിരുന്നു അവനെ.
മോനെ, നേരെ കാര്യം പറയട്ടെ, ഇത് പോസ്റ്റ് ചെയ്ത സായിപ്പേ.
ആ
നമ്മുടെ വണ്ടിയൊക്കെ എവിടെ വല്ല ഐഡിയ ഉണ്ട് നിങ്ങൾ ഇത് ചെയ്ത സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ അറിഞ്ഞോണ്ട് തന്നെ ഏൽപ്പിച്ച അങ്ങനെ.
ഇല്ല, ഇത് നീല-
ഇതൊക്കെയല്ലേ രസം.
ഓൾറെഡി ഞാൻ എന്റെ അടുത്ത് ഓഫ്ലൈൻ വിസിയിൽ പറഞ്ഞു, ഞങ്ങൾ ദൂരെ
അപ്പൊ ഇവന്മാരെ നമ്മൾ രണ്ടുകൂടെ വള്ളി വണ്ടി എടുത്ത് വന്നപ്പോ അതങ്ങ് ചെയ്യാൻ പറഞ്ഞില്ലേ, അത് ഇതാണ്. അതായത് ഇവന്മാരെ ഇവിടെ കുത്തി, ഇവന്മാർ ഇവിടെ ഓൾറെഡി പൊസിഷൻ എടുപ്പിച്ചിട്ട് ഇതാക്കാൻ വേണ്ടിട്ട് ചെയ്തതാണ്. അത് ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഇത് ഞാൻ നീല നേരത്തെ പ്ലാൻ ചെയ്ത സാധനം ഇത്. ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോട്ടെ. ഏ, നോക്ക്.
P L P L.
അത് എവിടുന്ന് കിട്ടി? ബാക്കിൽ നിന്നാണ് അടിച്ചേ.
എനിക്കറിഞ്ഞില്ല.
സൗണ്ട് വെക്കാത്ത, സൗണ്ട് വെക്കാത്ത. അത് എന്റെ എന്റെ അലപ്പ് എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ല.
എന്നാലും മക്കളെ ഒന്ന് നമുക്ക്
നമ്മുടെ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കട്ടാ പൊങ്ങാൻ.
അണ്ണന്റെ സൗണ്ട് ആയാലും ഇതില്
എന്റെ സൗണ്ടാണുള്ളത്.
ഓ, ഒരുത്തിന് വണ്ടീനെ പറ്റി ഇതിന്റെ ഉള്ളിലിട്ട് കൊണ്ടുപോയി.
റൈറ്റ് ഇറങ്ങുന്ന പറഞ്ഞ നീലം തീരെ.
അല്ല,
ഈ ശബ്ദ- ഈ- ഈ ശബ്ദത്തിന് ശേഷം ഞാനും ചേർത്തേ, ഞാൻ ചേർത്തേ അവിടെ.
എത്ര പേര് ഈ റേഡിയോ ഒന്ന് ബാക്ക് എടുത്തേ.
എടാ പൊട്ടിത്തെറിച്ച്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
വാസന ഉണ്ട്. ആ വാസന വാസണ്ട ആൾക്കാരെ ഇപ്പൊ ഇതാവും.
അതല്ല എലക്സ് ഇപ്പൊ സൈഡിൽ
എത്ര പേരാ കളിച്ചത് നമ്മള്?
ഞാനും ബാലനില്ല.
എത്ര പേരുണ്ടെന്ന് പറഞ്ഞ ഈ വണ്ടി പൊട്ടിത്തെറിച്ച് ചത്തതിന് ശേഷം എത്ര പേരുണ്ട്?
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പേര്.
അല്ല, ഇനിയും
പതിനഞ്ച് പേര്, പതിനഞ്ച് പേര്.
പതിനഞ്ചില്ല, പതിനഞ്ചില്ല.
ഇതുണ്ട്, ഫ്രണ്ടിൽ കൂടി ഒരു പയ്യൻ വെറുതെ വന്ന് മാഞ്ഞു പോയി.
ആ, പതിനഞ്ചെണ്ണം.
സപ്പോർട്ട് എടുക്കാൻ വെറുതെ ഡൗൺ വിളിക്കുന്നുണ്ട് ഞാൻ.
ഒന്ന്.
അവനെ ഞാൻ ഹെലി വന്ന് കുത്തി.
ദേ പെണ്ണ്, ദേ ശ്രീഹരിയുടെ പെണ്ണ് കാണുന്നുണ്ടല്ലോ ചത്ത്. ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണാണ്.
ശ്രീഹരിയുടെ പെണ്ണ്.
ശ്രീഹരിയുടെ പെണ്ണാണേ.
മോനെ
നാളെ ഗ്യാങ് നെയിം ഒക്കെ മാറ്റി എനിക്കില്ല
ഓ
ദേ കിടക്കുന്നു.
ഇത് രണ്ട് റൈഡ് പിടിച്ചടിക്കണേ.
അത് അത് അങ്ങനെ അടിച്ചോളാം പറഞ്ഞ
രണ്ട്.
ശ്ശോ, അതൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു പണ്ട് അങ്ങനെ.
ഇവ- ഇവന്മാർക്ക് ഇവിടെ ചാകരയായിരുന്നല്ലേ?
ഇവന്മാരെ ആരും ഉപദ്രവിക്കുന്ന പോലും ഇല്ല, മനസ്സിലായോ?
ഇത് കറക്റ്റ് കുത്തല, ഇത് കറക്റ്റ് കുത്തല.
അല്ല, റൈറ്റ് കയറുന്ന പറഞ്ഞ കുറച്ച് ടീമേ അങ്ങോട്ട് തീർന്നേ. സാവേജിന്റെ
ഇപ്പൊ ചാടിപ്പോന്നെന്തറിയാ, റേഡിയോ കണ്ടിട്ട് ഞാൻ പോകുന്നത് അങ്ങോട്ട്.
നൈസടാ.
ഓ നാല്.
ഇനി ഇനി വെയിറ്റ്, ഇനി ഇനി എവിടെ ഉള്ളെ?
ലാസ്റ്റ് ലാസ്റ്റ് കിട്ടും, ലാസ്റ്റ് അത് എലക്സ് എലക്സിന് കിട്ടും.
ആണ്, യൂട്യൂബ്സ് മല.
ഇനിയും ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളായിരുന്നില്ല മണ്ടേ.
ആ, യൂട്യൂബ്സ് പോയി ഇതാ. ആ
ഒരു- ഒരുത്തൻ നമ്മുടെ വണ്ടി എടുത്തോണ്ട് ഓടി.
ദേ,
ഓ, ഓടിയുടെ നീയൊക്കെ.
അവര് എന്തിനാ ഇവിടെ ഇറങ്ങി ഇപ്പോഴും പിടുത്തമില്ല.
ആ, നമ്മള്
ഇറങ്ങിയതൊരു പിടുത്തമില്ല.
ദേ ഒരേ സൈഡിൽ രണ്ടുപേരും ഇറങ്ങി പാവങ്ങള്.
ഞാൻ ഞാൻ പക്കായിട്ട് ഇറങ്ങിയത് കണ്ടോ, വെട്ടിന്റെ ഫ്രണ്ടിലൊക്കെ വരും.
അഞ്ച് നൈസ്.
അത് അലക്സ് കിട്ടിയല്ലേ?
അതിന്റെ മേളിൽ നോക്ക്, അതിന്റെ മേളിൽ നോക്ക്. ഓടാ വീഡിയോ മാനോ സൂപ്പർ ബ്രോ കണ്ടി അലക്സ്.
അടുത്ത അടുത്ത
M V P M V P കളി ഇനി അടുത്ത M V P.
ആ, അടുത്ത നമ്മളെ ഏവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ കിടിലൻ P O P O of the day M V P.
സാവേജിന്റെ
ആ.
P O of the day.
കൺസെപ്റ്റ് ഡോക്ടർ മതി.
സെവൻ.
കൺസെപ്റ്റ് ഡോക്ടർ മതി.
എന്നെ കൂടെ കാണിച്ചിട്ട് എന്നെ കൂടെ കാണിച്ചിട്ട് വരെ, അതാകുമ്പോ പൊട്ടിച്ചാവുന്ന കാണാം.
അതാ.
ആ, ഓക്കെ ഓക്കെ. ആ, ഹരിയുടെ കാണിച്ചത്.
അയ്യോ, നീല ഞാൻ കണ്ടു, ഞാൻ കണ്ടു നീല.
എടാ എടാ, സ്ക്രീൻ ഇട്ടാ.
എല്ലാരും ഒന്ന് സിറ്റിക്കകത്ത് അനങ്ങി എഫ് കെ കിക്കാവേ.
അയ്യോ.
ഇന്നത്തെ
നീല വിചാരിക്കണ അവന്മാര്.
ഒരു മിനിറ്റേ.
ആ, ഞാൻ വിചാരിച്ച അവന്മാര് കത്തിച്ച് കൊന്നു തീവ്രവാദി mindset ഉള്ള പയ്യനെന്ന്.
അതെ, സെർവറിന്റെ അകത്ത് എല്ലാരും അനങ്ങുക. സെർവർ കത്തും, ഇല്ലെങ്കിൽ ഇപ്പൊ കിക്കാവും.
അല്ലല്ല, ഞാൻ ഞാൻ ഇതടിച്ച് ഇനി എഫ് കെ ഒന്ന്. ആ, ഇത് നോക്കട്ടെ, ഇനി വെച്ചാ വെച്ചേ.
നീലൻ നോക്കട്ടെ.
M V P of the day അതുപോലെ.
എം വി പിയുടെ അടികൊണ്ട് ചത്ത.
ഓ, ഇതല്ലേ വീഡിയോ ചെയ്ത് പറഞ്ഞ വണ്ടിയിൽ ഓപ്പൺ കയറി നിന്നിട്ട്.
എടാ, വീഡിയം ചെയ്താലും തിരിച്ചു വരുമല്ലോടാ. പിന്നെന്തോടാ ഇത് ഇത്ര ഇത്?
ആര് പെണ്ണിന്റെ കൂടെ കിട്ടുവാണ്.
അതാർക്കോണ്ടി അതാര് നോക്കി.
സ്റ്റാർട്ടിങ് സോണാണോ?
അത് പൊട്ടിട്ടല്ല ചാവണേ. നീലനല്ല അപ്പൊ പൊട്ടിച്ചത്, നീ തന്നെയല്ലേ പൊട്ടിച്ചേ?
എടാ, അല്ലടാ, ഞാനല്ല.
അപ്പൊ സാവേജ്, അപ്പൊ സാവേജ്.
സാവേജ്.
നീല, എടാ, നീ സാവേജിന്റെ P O V ആണ്, അപ്പൊ മനസ്സിലാവില്ല അവന് സാവേജിന്റെ.
എടാ സാവേജ്, നീ ഒന്ന് വെക്കണേ, എനിക്കിത് കാണണേ.
ഇത് നോക്കട്ടെ. Come on M V P.
കാണിച്ചു കൊറ അത്.
ഇതെല്ലാം കളിയാണ് കളിച്ചത്.
പക്ഷെ ഇത് ഇത് തോറ്റ ഇത് ഇതെങ്ങനെ തോറ്റെങ്കിൽ സാവേജിനെ എല്ലാരും തെറി വിളിക്കാറുണ്ട് കേട്ടോ. എന്തൊരു
നൈസ്.
അത് കിട്ടിയേട്ടാ.
അത് നൈസറാ സാവേജ്, അത് നൈസറാ.
ഇവന് ഇട്ടെടുത്ത് ഇവന്
ഇവിടുന്നാണ് അവനാണ് സ്നൈപ്പ് സ്നൈപ്പിലേക്ക് വന്നല്ലേ ഇപ്പൊ?
അവനാണ് അവനാണ് അവനാണ്.
ചെറിയൊരു ചെറിയൊരു കൈ നാറ്റിക്കരുത്.
സത്യം പറഞ്ഞ ഇതായിരുന്നു കേട്ടാ കൊല്ലാൻ കാരണം. ആരോ വന്നവനെ വണ്ടി ഇടിച്ചേട്ടാ, അതിന്റെ പേരിലാട്ടാ എല്ലാവരെയും കൊല്ലുന്നത്.
അയ്യോ.
ഏ, ബാക്കിലെ, അയ്യോ, ബാക്കടിക്കുന്നോടാ.
കട്ട് ചെയ്ത് കളഞ്ഞ്, കട്ട് ചെയ്ത് കളഞ്ഞ്, കട്ട് ചെയ്ത് കളഞ്ഞ്.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ഉണ്ട് എല്ലാം ഉണ്ട്.
അടവാണല്ലോ അത്.
നീലനെ ഒന്ന് കൊല്ലാൻ നോക്കി, നടന്നില്ല കേട്ടാ.
അയ്യോ.
ഏ, നോക്കിയേ, അത് പൊട്ടിച്ചേ, നോക്കിയേ. എടാ, നീ എന്നാടാ പൊട്ടനാടാ നീ അത് പൊട്ടിച്ചേ?
ഞാൻ ഒരു കാര്യം പറയട്ടാ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം, നോക്കിയോ, വെയിറ്റ്.
അല്ല, അതും എന്താ?
ഇത് കണ്ടാ?
ആ.
ഇത് കണ്ട, ഞാൻ വെടിവെച്ചിട്ട് പോലും ഇല്ല. ഇത് കണ്ടാ?
എടാ, നീ ആടാ വെടിച്ചേ. നോക്ക്, കണ്ട കണ്ട.
നീ വെടിവെച്ച് പൊട്ടിച്ചതല്ലടാ അത്.
ഞാൻ വെച്ചിട്ട് ഇല്ല.
ആ, അത് അതിന് മുമ്പേ
എടാ, സാവേജ് ഇനി പറഞ്ഞിട്ട് വരില്ല.
അതിന് മുന്നേ
അപ്പൊ കെവിൻ ദേ ദേ ബാക്കിൽ കെവിൻ.
എടാ അതല്ല, ഓൾറെഡി തീയായി. ഞാൻ ചാവുന്ന വെച്ചിട്ട് പിന്നെ ഞാൻ പൊട്ടിച്ചു. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
അത് കെവിന്റെ ഒരു വെടി അവിടെ കൊണ്ടതാടാ.
അതാ എന്നിട്ട് അവന്മാര് ചത്തോ?
ഇല്ല, അത് തീ വന്നാലും പൊട്ടാൻ അഞ്ച് സെക്കൻഡ് എടുക്കും.
അത് അത് സമയം എടുക്കും പൊട്ടാൻ. നീ ഇത് പക്ഷെ പൊട്ടിച്ചു.
ആ, ഞാൻ- ഞാൻ ചെയ്ത് പൊട്ടിച്ചു കൊടുത്തു.
എടാ ഒരു നിന്റെ തൊട്ട് ബാക്കിടെ ഒരു ബാഡി പാസ്സായി പോയത്
കെവിൻ കെവിൻ
കൺസൈൻമെന്റ് ചെക്കില് കൺസൈൻമെന്റ് ചെക്കില് കാണാം.
ആ ആ
എടാ നീയൊക്കെ ഞാൻ ഓടി ചത്തതല്ലേ കണ്ടുള്ളൂ. ഞാൻ എന്തുകൊണ്ടാ ഓടിയത് നീയൊക്കെ കണ്ടായിരുന്നു.
കണ്ട് കണ്ട് കണ്ട്.
എടാ ഇത് നക്കലടാ, ഇതൊക്കെ ഇത് ശരിയില്ല അണ്ണാ.
ഓ, ഒന്നും
ഇത് മൊത്തം നക്കലടാ, നമ്മളെല്ലാരും വിതക്കുന്നുണ്ട് എന്റെ കൂടെ ഇരുന്ന്.
അതല്ലേ പറഞ്ഞേ, അതല്ലേ പറഞ്ഞേ,
ഓ അവസാനത്തെ ഏതൊരു ബുള്ളറ്റ് ഉണ്ട്.
ഇവ ഇവനെയൊക്കെ എന്തോരം അടിക്കും.
ഓടി വരുന്ന അഞ്ചുപേരെ
എടാ അതും കിട്ടിയാ?
അവരെ എന്നെ എന്നെ പണ്ടിട്ട് വരുന്ന വഴിയാ, മനസ്സിലായ?
ഇവിടെ ഞാനുണ്ടായിരുന്നത് എന്നെ ഈകളുടെ റിവർ
ഇനി ആരാ കഴിഞ്ഞാ?
ഞാൻ കാണിക്കണം, ഞാൻ കാണിക്കാം.
ഇത് കണ്ടോ?
ആ, അപ്പാപ്പൻ കാണിച്ചു.
ഇത് ഇത് തോറ്റെങ്കിലും സാവേജിനെ എല്ലാവർക്കും പൊരിക്കായിരുന്നു.
എടാ എ- എനിക്ക് എല്ലാവരുടെ കൺസൈൻമെന്റിന്റെ വാറിന്റെ പി ഒ വേണേ.
ഓ തരാം.
അല്ല ഞാൻ തരാലോ.
എല്ലാ എല്ലാരും എല്ലാ- എല്ലാരും അയച്ചു തരണേ, എല്ലാരും അയച്ചു തരണേ.
ഇതാണോ? ഞാൻ ഞാൻ ചാവുന്നടം കാണിച്ചിരുന്നു നോക്കിക്കോ. ഇതില് പ്രത്യേക അടിയൊന്നുമില്ല.
ഇതെന്താ കൊ-
ഇവിടെ അടിച്ചതിന് ശേഷം ഈ റൈറ്റിലോട്ട് പോയിട്ട് അപ്പൊ ഹി- അറിയാതെ ഹീലാവും. ഓക്കെ, അത് കഴിഞ്ഞ് ഇവന്മാരെ കണ്ടു നോക്കിയോ. ഇവിടെ ബാക്ക് അടിക്കട്ടെ. ആ ഓക്കെ, അടിച്ചു തിരിച്ച് അടിച്ചു തിരിച്ചു വന്നു. ഉം. എന്നിട്ട് ഇവിടെ അത് അടിക്കുക, വണ്ണം അടിക്കുക. ഉം. നോക്കുമ്പോ ഒരു അടി വരുന്നത് സൈഡിൽ നിന്ന്, എന്താന്ന് മനസ്സിലായില്ല. ഏഹ് തിരിഞ്ഞു നോക്കി നോക്കി
എത്ര പേരാ
ഓ, പ-
നോക്കി എത്ര പേരാ നോക്കി അവിടെ. ഞാൻ ഒറ്റയ്ക്ക് എത്ര പേരാ
വലിച്ചുകൊണ്ടൊരു ഒറ്റ ഓട്ടോ.
അപ്പൊ ഓടി കാട്ടിൽ കയറിയ പോരുന്നു.
Two dollar. Thank you thank you so much.
അപ്പൊ അതേ ഹെൽമെറ്റ് ഒക്കെ ഇടിച്ചളയായിരുന്നു.
എടാ എ- എ- എല്ലാവരുടെയും പി ഒ വേണം. എടാ പിക്കുള്ള എല്ലാവരുടെയും പി ഒ വേണേ എനിക്ക് അയച്ചു തരണേ.
അവിടെ ജുഗുരു ഇത് കഴിഞ്ഞിട്ട് പി വാങ്ങിക്കുന്നു ജുഗുരു.
അണ്ണാ ഏഴ് വീക്കുള്ള സാവേജ്.
ഏഴ് പിക്കല്ല അഞ്ച്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എണ്ണം കൂട്ടല്ലേ.
അതൊക്കെ പൊട്ടുന്നതാണേ.
ഇമാര് ബാക്കിലോട്ട് തള്ളിയടാ.
ഇതല്ല, ഇവിടെ കില്ലൊന്നും കിട്ടത്തില്ല.
ഇതെന്താണ്?
വെയിറ്റ്.
ഇല്ലില്ല.
ആ
ജുഗുറു എടാ നിന്റെ കില്ല് കാണില്ലേ?
പിക്ക് എവിടെയാ?
ഒളിച്ചിരിക്കുവല്ലേ കള്ളൻ. എടി എടി.
എനിക്കില്ലില്ല.
ഇത്
ഇല്ല, ഞാൻ വണ്ടി ആദ്യമേ മറന്നപ്പോഴേ ചത്തെന്ന് വിചാരിച്ചതാ.
ചത്തില്ലേ നീ ഇപ്പൊ?
നിങ്ങളല്ലേ ലാസ്റ്റ് വ്യൂ ഇട്ടിട്ടല്ലേ കളിക്കുന്നേ?
എനിക്ക് രണ്ടെണ്ണം കിട്ടും.
എഫ് പി എസ് ഉണ്ടോ? അറുപതിലോട്ടൊക്കെ പോയി.
അവനെ വേറെ ആരോ ഞെക്കി.
അമ്മ സ്പോട്ടിലൊക്കെ ചത്തപ്പന്നെ ചത്ത ച-
മോളിൽ കേറാൻ നോക്കി കേട്ടാ
കത്തിച്ചാന്നോ കത്തിച്ചതാന്നോ?
ചത്തപ്പഴ ഇതടിച്ചു പോയി.
നമ്മുടെ വണ്ടിക്ക് ഈ സീൻ ഉണ്ടാ. നമ്മുടെ വണ്ടിക്ക് അവിടെയും കേറാൻ പറ്റില്ല. ഇന്നലെ നീലം കേറാൻ പോയി നോക്കി തുടങ്ങില്ല. നീലം, ഞാൻ നീലനോട് പറഞ്ഞില്ല നമ്മുടെ വണ്ടി വെച്ച് കേറാൻ
ഇവിടെ അടുത്ത ഇതിന്റെ മോളിൽ കയറുന്നു.
അല്ല, കേറാൻ പറ്റൂടാ, കേറാൻ പറ്റും. അവന്മാരങ്ങനെ
പറ്റും, പക്ഷെ നല്ല കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.
അപ്പൊ ഞാൻ കഴിച്ചിട്ട് പെട്ടെന്ന് വരാം. ഏതാണ്ട് മിസ്റ്റർ എക്സിനോട് കണ്ടിട്ട് പോവാം.
അല്ല, ഒരു മണിക്കല്ലേ കണ്ടേ? ഇപ്പൊ പന്ത്രണ്ട്
നാല് നാല് മിനിറ്റേ ഉള്ളൂ നിങ്ങള്.
നാല് മിനിറ്റ്. പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം.
അല്ല, ഇവിടെ ഇവിടെ ഇല്ലേ? പിന്നെ ഞാൻ ഇത്രയും പേരുണ്ടല്ലോ, പതുക്കെ ഈലൊക്കെ അടിച്ചിട്ട് നോക്കി, പതുക്കെ ചില്ലിങ്ങ.
അണ്ണാ സിനിമാറ്റിക്സിൽ എനിക്ക് റോള് വെക്കണേ, വണ്ടി കയറി ചത്താൽ.
അത്.
ഇതൊരു ചെറിയ വിഫായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നെക്കല്ലേ, നെക്കിയാ മതിയടാ. പിന്നെ ബാക്കിയുള്ളവർ നെക്കിക്കോളൂ. ഹെഡ്.
ഓ.
രണ്ട് ഡൗണേ.
പത്തൊമ്പത് ബോഡി, നാല് പേരെ വേണ്ടി വെക്കുമ്പം ഹെഡ് അടിച്ചിട്ട് കാര്യമില്ല അത്ര ഡിസ്റ്റൻസിൽ. അത് ഈ പി വിത്ത് പി എൽ നീ ബോഡി ആക്കിയാ മതി.
ഇവിടെ മൂന്നെട്ട് കൊടുത്തു കണ്ടോ അവിടെ?
ഹെഡ് കൊടുക്കുന്നുണ്ടോ? ഹെഡ് കൊടുക്കുന്നുണ്ട്.
ഇതെന്താണ്?
എന്താണ് ഇത്?
ഡൗൺ ഡൗൺ ഡൗൺ.
നീ ചാവാൻ
ആ സാധനം മൂടി പൊട്ടിക്കായിരുന്നു.
ഇത് ചാവടാന്ന്.
ആ സാധനം കൂടി പൊട്ടിക്കല് വൈപ്പായിരുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
നാല്.
വാല വെടി.
അതുകൊണ്ട് അത് ബോഡിക്ക്
പന്നില്ലേ വാല പോരെ. അല്ലേ അത്?
എടാ ജുഗുറു, പി വേണി ജുഗുറു.
കറക്റ്റായിട്ടാ നീ പോയി ഇങ്ങനെ പെട്ടടാ വാല.
പറ്റത്തില്ല അങ്ങനെ.
എവിടെ എവിടെ, എവിടെ?
കാണിക്കണം കാണിക്കണം.
അല്ല, ഇനിതാ ഇപ്പൊ എടുത്ത് എടുത്തോണ്ട് പോകും.
ഏ, അത് കഴിഞ്ഞില്ലേ?
ഒടുക്കത്തെ ലാഗ്. സിറ്റിയിലുണ്ടോ നമ്മള്?
ഇപ്പൊ നമ്മുടെ വണ്ടി എടുത്ത അല്ലല്ല, നമ്മുടെ വണ്ടി കണ്ടപ്പോഴേ വൈദ്യുതി എന്ത് വണ്ടി നമ്മൾ ചിന്തിച്ചാണല്ലോ.
ബാല ഒന്നുകൂടെ കാണിക്കോ.
അങ്ങനെയാണെങ്കിൽ നീലം ചാവണ പി ഒ ഉണ്ടല്ലോ.
ഇത് വല്ല കാണിച്ചേ.
അതൊക്കെ പൊട്ടുന്നതാണേ.
നൈസ്.
നീല, ഇത് നീയല്ലേ ചത്തത്?
എവിടെ ജുഗുറു? ജുഗുറു പി വേണി ജുഗുറു.
നീല എന്റെ
അതെ അതെ അതെ, ഈഗിൾ മിസ്റ്റർ വന്ന്, മിസ്റ്റർ വന്ന്.
എവിടെ?
കാണുന്ന നീല.
ആ മിസ്റ്റർ എക്സ് വന്ന്.
കൊണ്ടുവയ്ക്കാൻ പോയല്ലേ?